Shri Blessy, താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയാം, നമ്മുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട് ബ്ലസ്സിങ് ചിങ്ങപ്പുലരി എന്ന്. തീർച്ചയായും ആ വാക്ക് അതിനോടൊപ്പം താങ്കളുടെ പേരിനൊപ്പം ഞങ്ങൾ ചേർത്ത് വെക്കുകയാണ്. ബ്ലസ്സിങ് ആണ് യഥാർത്ഥത്തിൽ aadujeevithamത്തിന് എന്തായാലും ലഭിച്ചത്. കാരണം പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുത്ത ഒരു ചിത്രം, അത് അർഹിക്കുന്ന അംഗീകാരത്തിലേക്ക് കൂടി ഒൻപത് അവാർഡുകളാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. നമുക്കറിയാം അതിലേറെ അവാർഡുകൾ അർഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ കാറ്റഗറിയിലേക്ക് അതിനേക്കാൾ മികച്ച മറ്റ് സിനിമകൾ വന്നുപോയി എന്നുള്ളത് മാത്രമാണ് ഒരു പക്ഷേ അതിന് അവാർഡ് ലഭിക്കാതെ പോകുന്നത്. എങ്കിൽ പോലും താങ്കളടക്കം പൃഥ്വിരാജ് അടക്കം ഗോകുലടക്കം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട ഒരുപാട് പേർ, അവർക്കൊക്കെ അംഗീകാരം ലഭിച്ച സന്തോഷം കൂടിയാണ്. എങ്ങനെയാണ് അവരുടെ കൂടി അംഗീകാരത്തെ താങ്കൾ ഈ ഈ അവർക്ക് വേണ്ടി കൂടി സംസാരിക്കുമ്പോൾ പറയുന്നത്?
ഈ സിനിമയിലെ ഒരു ഏറ്റവും മുഖ്യ കഥാപാത്രമായ നജീബ് പൃഥ്വിരാജിലൂടെയാണ് നമ്മൾ സിനിമയിൽ കാണുന്നത്. നമ്മൾ ഏറെ ഇതിനുള്ളിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് ഒരു നടൻ ആ കഥാപാത്രത്തിന് വേണ്ടി എത്രത്തോളം അയാളുടെ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ ക്രമീകരിച്ചുകൊണ്ട് ചെയ്ത വലിയ ഒരുപാട് വലിയ വെല്ലുവിളികളിലൂടെ കടന്നുപോയി ആണ് ആ കഥാപാത്രത്തിനെ വളരെ വ്യത്യസ്തമായി അവതരിപ്പിക്കുക. അപ്പം ഇതിനെ ഒരു വലിയൊരു ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലും പൃഥ്വിരാജിൻ്റെ ഒരു ആക്ടർ എന്നുള്ള രീതിയിലും ചിന്തിക്കുമ്പം സാധാരണ നമ്മളൊരു കഥാപാത്രത്തിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പം നമുക്ക് നല്ല പരിചയമുണ്ടാവും. നമ്മളിപ്പോൾ ഒരു ആ ഒരു ഒരു മജിസ്ട്രേറ്റിനെ കാണിക്കുക, അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറിനെ കാണിക്കുക. അപ്പോൾ എവിടെയോ എങ്കിലും നമ്മൾ കണ്ട് പരിചയപ്പെട്ട ഏതെങ്കിലും ചില രീതികൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരാൾ വർഷങ്ങളായി ആരോടും സംസാരിക്കാതിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അയാൾക്ക് അയാളുടെ ഒരു മൃഗങ്ങളോടൊപ്പം മാത്രം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളിൽ വരാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് പറയുന്നതൊക്കെ ഭയങ്കര നമ്മൾ നമ്മുടെ ഒരു സാങ്കല്പികമായി സൃഷ്ടിക്കപ്പെടുന്ന മാത്രമാണ്. എന്ന് വെച്ചാൽ നമുക്കൊരു ഇതിനൊരു ഗൈഡൻസ് ഇല്ല. വളരെ ഒരു ഒരു വളരെ യഥാർത്ഥമായ ഒരു കാര്യം, പൃഥ്വിരാജ് ഈ റിയൽ നജീബിനെ, ഷുക്കൂർ എന്ന നജീബിനെയുമായിട്ട് മീറ്റ് ചെയ്യുന്നത് ഈ സിനിമയുടെ അവസാന ഷോട്ടും കഴിഞ്ഞിട്ടുള്ള സെറ്റിൽ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പം അപ്പം ഒരു മുൻധാരണകളില്ലാതെ നമുക്ക് എടുത്തു വയ്ക്കുവാനായിട്ട് ഏതെങ്കിലും ഒരു ഒരു ഉദാഹരണങ്ങളില്ലാതെ ചെയ്ത ഒരു ക്യാരക്ടറും കൂടെയാണ് ഈ നജീബിൻ്റെ. അപ്പം അത് നിലവിൽ രാജു ചെയ്തിട്ടുള്ള സിനിമയും സിനിമയുടെ രീതികളിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായി അദ്ദേഹത്തിന് അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർത്തും ഒരു നൂറ് ശതമാനവും അതിന് മുകളിലും ഡിസേർവിംഗ് ആയിട്ട് ഉള്ള ഒരു പ്രകടനം ഉണ്ടാണ് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പൃഥ്വിരാജിന് കിട്ടിയ തീർത്തും അർഹിക്കപ്പെട്ട ഒരു അംഗീകാരമായിട്ടാണ് എനിക്ക് അതിനെ കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെയാണ് നജീബിനോടൊപ്പം യാത്ര ചെയ്തിരുന്ന ഹക്കീം എന്ന കഥാപാത്രം. ഹക്കീമിനെ കെ ആർ ഗോകുൽ ചെയ്യുമ്പോൾ അയാൾക്ക് ഒരു അഭിനയത്തിൻ്റേതായിട്ടുള്ള മുൻ പരിചയങ്ങളില്ലാത്ത ഒരാളാണ്. അപ്പം മുൻപരിചയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് ഇതേ കഥാപാത്രത്തിൻ്റെ എല്ലാ തരത്തിലുമുള്ള പരീക്ഷണങ്ങളിലും കൂടെ അല്ലെങ്കിൽ ശാരീരികമായ മാറ്റങ്ങൾ, മാനസികമായ മാറ്റങ്ങൾ ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഗോകുലും ആ ഒരു കഥാപാത്രത്തിനെ തന്മയത്തമാക്കിയിട്ടുള്ളത്. അപ്പം ചില ഘട്ടങ്ങളിലൊക്കെ ഗോകുല് ഈ ഈ പറഞ്ഞ ഡയറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ ക്രമീകരിച്ച് ഭയങ്കരമായിട്ട് വീട്ടിലൊക്കെയുള്ള അവൻ്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ പോകുമ്പോൾ അവരെന്നെ വിളിച്ച് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കാരണം അത്തരത്തിലൊരു ഒരു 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 ക്യാരക്ടറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഗോകുൽ. അപ്പം ഗോകുലിൻ്റെ അടുത്ത് നമ്മൾ നേരത്തെ പറയും, ഞാൻ പറയുമായിരുന്നു, ഇത് ഏതായാലും ബെസ്റ്റ് ആക്ടർ പൃഥ്വിരാജിന് തന്നെ ആവാൻ ആകും, നിനക്ക് പിന്നെ ഒരു സ്പെഷ്യൽ ജൂറി അവാർഡായിരിക്കും നിനക്ക് കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടി എന്ന് പറയുന്നത് ഗോകുലിനെ സംബന്ധിച്ചിടത്തോളം, അവൻ്റെ കാരിയറിനെ സംബന്ധിച്ചിടത്തോളം, ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്.